എൻ്റെ കയ്യിൽ ഏകദേശം പതിനെട്ട് കഴുതകളുണ്ട്. മാർക്കറ്റിൽ അഞ്ചായിരം മുതൽ ഏഴായിരം രൂപ വരെ പാലിന് റേറ്റ് ഉണ്ട്. പശുവിൻ്റെ ഫാമായിരുന്നു ആദ്യം, പിന്നെ അതിൽ നിന്ന് മാറി കഴുത ഫാമിലേക്ക് മാറിയതാണ്. പാല് തന്നെയാണ് മെയിൻ വരുമാനം.
ആ
ഏകദേശം ആറായിരം റുപ്യ മുതൽ ഏഴായിരം റുപ്യ വരെയെല്ലാം മാർക്കറ്റ് പ്രൈസ് ഉണ്ട്. പാൽ ഇതുവരെ ആരും ഉപയോഗിക്കുന്നത് കണ്ടിട്ടില്ല. എൻ്റെ കേരളത്തിൽ ഇത്രയും സാധ്യത ഉണ്ടായിട്ടും എല്ലാ ദിവസവും ഇല്ല.
ആ
ഇന്ന് കിട്ടിയാൽ ചിലപ്പോൾ നാളെ കാൽ ലിറ്റർ കിട്ടും, ചിലപ്പോൾ അര കിട്ടും.
ഉം.
അങ്ങനെ ഇതേപോലെ മെരുക്കിക്കഴിഞ്ഞാൽ മെരുക്കും, എന്നാലും ആനയെപ്പോലെ പെട്ടെന്ന് അടയും. പുല്ലാണ് കൊടുക്കുന്നത്, പച്ചപ്പുല്ല്, ചോളം, തവിട്, പിണ്ണാക്ക്, കടലത്തോട്, അതൊക്കെയാണ് കൊടുക്കുന്നത്.
ആ
നമസ്കാരം, എൻ്റെ പേര് കൃഷ്ണ. എൻ്റെ സ്ഥലം തലശ്ശേരി ചൊക്ലി ഒളവലത്താണ്. ഒളവിലത്ത് ഞാനാണിപ്പോൾ കഴുത ഫാം നടത്തുന്നത്. എൻ്റെ കയ്യിൽ ഏകദേശം പതിനെട്ട് കഴുതകളുണ്ട്. ഞാൻ കഴുതയെ കൊണ്ട് കഴുതയുടെ പാലാണ് എടുക്കുന്നത്. കഴുതപ്പാൽ സെയിൽ ചെയ്യാണ് ചെയ്യുന്നത്. മാർക്കറ്റിൽ അഞ്ചായിരം മുതൽ ഏഴായിരം രൂപ വരെ പാലിന് റേറ്റ് ഉണ്ട്. എൻ്റെ കയ്യിൽ ഏകദേശം ഇപ്പോൾ കുട്ടികളായിട്ടും അച്ചികളായിട്ടും പാട്ട് കഴുതിയാളെ അച്ചി പത്തും കുട്ടി ഏഴ് കുട്ടികളുമാണുള്ളത്. പിന്നെ പശുവിൻ്റെ ഫാമായിരുന്നു ആദ്യം, പിന്നെ അതിൽ നിന്ന് മാറി കഴുത ഫാമിലേക്ക് മാറിയതാണ്. ഇപ്പോൾ തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് മാസത്തിൻ്റെ മുകളിലായി.
എത്ര വയസ്സുണ്ട് യദുവിന്?
എനിക്കിപ്പോൾ പത്തൊമ്പത് വയസ്സ്
പത്തൊമ്പത് വയസ്സിന് ഇത്രയും വലിയൊരു സംരംഭകനാണ്.
ആണ്. ആ
എങ്ങനെയാണ് ഇതിലേക്ക് എത്തിപ്പെടുന്നത്, കഴുത ഫാമിങ്ങിലേക്ക്?
ഞാൻ പശു ഫാം നടത്തിക്കൊണ്ടിരുന്നതാണ്. അതിൽ നിന്ന് പിന്നെ ഡയറി ഫാം എൻ്റർപ്രണർഷിപ്പ് എല്ലാം പഠിച്ചിരുന്നു. Plus one plus two V H S C പഠിച്ചതാണ്. പിന്നെ അങ്ങനെ മൃഗങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് നോക്കിയപ്പോൾ കണ്ടു തുടങ്ങിയതാണ്,
ഈ plus two V H S സിക്ക് ശേഷമാണ് ഈ ഒരു മേഖലയിലേക്ക് വരുന്നത്, അതെ അല്ലേ?
മേഖലയിൽ കടന്നത്. അതെ. ആ
എന്തുകൊണ്ട് കഴുത എന്നുള്ളൊരു സാധനമില്ലേ?
കഴുത ഫാമിന് ഇതുപോലെ ഒരു പാൽ ഇതുവരെ ആരും ഉപയോഗിക്കുന്നത് കണ്ടിട്ടില്ല. എൻ്റെ കേരളത്തിൽ ഇത്രയും സാധ്യത ഉണ്ടായിട്ടും കേരളത്തിൽ ആരും ഇത് ഉപയോഗപ്പെടുത്തുന്ന കണ്ടിട്ടില്ല.
ആ ഉം.
അതുകൊണ്ട് ഞാനത് ചെയ്യാമെന്നുള്ള തുടക്കത്തിലായിരുന്നു.
എങ്ങനെയാണ് ഇതിൻ്റെ വരുമാനം കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നത്?
വരുമാനം വരുന്നത് ഇതിൻ്റെ പാല് തന്നെയാണ് മെയിൻ വരുമാനം.
ആ
ഏകദേശം ആറായിരം റുപ്യ മുതൽ ഏഴായിരം റുപ്യ വരെയെല്ലാം മാർക്കറ്റ് പ്രൈസ് ഉണ്ട്.
ആണോ?
അത് തന്നെയാണ്. ആ
ഒരു ദിവസം എത്ര പാല് കിട്ടും നമുക്ക്?
രണ്ട് ലിറ്റർ മൂന്ന് ലിറ്റർ പാൽ കിട്ടും ഒരു കഴുതുന്നല്ല, പത്താളെ കറന്നു കഴിഞ്ഞാൽ.
ഒരു ഒരു കഴുതന്
ഒരു കഴുതുന്ന ഏകദേശം അഞ്ഞൂറ് മില്ലി, നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് മില്ലി അങ്ങനെ കിട്ടും.
എത്ര അത്ര കിട്ടും?
ആ ഒരു ലിറ്റർ കിട്ടുന്ന കഴുതിയാണിത്.
ആ
ഒരു ലിറ്റർ പറയും എല്ലാവരും എന്ന് പറയുന്നത് ഒരു ലിറ്റർ കിട്ടുന്നതാണ്. ഏകദേശം എഴുന്നൂറ്റമ്പത് ലിറ്റർ കിട്ടുന്നുണ്ട് ഇതിലെന്നെല്ലാം.
എഴുന്നൂറ്റി അമ്പത് ആ മില്ലി മുക്കാൽ ലിറ്ററോളം കിട്ടുന്നു കിട്ടുന്നുണ്ട്.
എഴുന്നൂറ്റമ്പത് മില്ലി മില്ലി പാല് കിട്ടുന്നുണ്ട്. മുക്കാൽ ലിറ്ററോളം കിട്ടും. എല്ലാ ദിവസവും ഇല്ല, ഇന്ന് കിട്ടിയാൽ ചിലപ്പോൾ നാളെ കാൽ ലിറ്റർ കിട്ടും, ചിലപ്പോൾ അര കിട്ടും.
ഉം.
അങ്ങനെ
ഇതിന് വളർത്തുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് അങ്ങനെ എന്തെങ്കിലും നേരിടുന്നുണ്ടോ?
ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഇവരുടെ കടിയും ചവിട്ടും കാര്യങ്ങളൊക്കെയാണ്.
ആ ആ എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു ഉപദ്രവം എന്ന് പറയുന്നത്?
അതെ, ചവിട്ടാണ് മെയിനായിട്ട്, ചവിട്ടാണ് വരുന്നത്.
ആ പുതിയ ആൾക്കാരെ കണ്ടാലൊക്കെ ഭയങ്കര ആ
കുതിരയെ പോലെ അങ്ങനെയൊന്നുമില്ല, അവർക്കൊരു ഇത് വരുമ്പോൾ ചവിട്ടും.
ഉം. ഈ കുട്ടികളെ ആയിട്ട് ഇത് കഴുത കുട്ടികളെല്ലാമായിട്ട് ബന്ധപ്പെടുമ്പോഴാണ് ഇങ്ങനെ ഈ ഉപദ്രവം വരുന്നത്.
അതെ, ഇവരുടെ കുട്ടികളുമായിട്ട് നമ്മളെന്താ ചെയ്യുമ്പോഴാണ് മെയിനായിട്ട് ഉപദ്രവം വരുന്നത്.
ആ
പിന്നെ കറക്കുന്ന ടൈം അങ്ങനെ.
ഉം.
ഇതേപോലെ മെരുക്കിക്കഴിഞ്ഞാൽ മെരുക്കും, എന്നാലും ആനയെപ്പോലെ പെട്ടെന്ന് അടയും.
മത അല്ലേ?
ആ ആ
എങ്ങനെയാണ് ഇതിൽ ഈ ഒരു ഫാമിലിയിലേക്ക് കടന്നു വരുന്നത്? ആരെങ്കിലും പ്രചോദനം എന്തെങ്കിലും ഉണ്ടോ അങ്ങനെയാണ്?
ഇല്ല, ഞാനിതിൻ്റെ കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് തുടങ്ങാൻ വേണ്ടി നോക്കിയതാണ്.
ആ
കേരളത്തിലെവിടെയും അങ്ങനെ ഫാം കണ്ടിട്ടില്ല, ഒരു ഫാമായിട്ടേ ഉള്ളൂ. ഞാൻ തമിഴ്നാട്ടിലും ആന്ധ്രയിലെല്ലാം പോയി ഫാമുകളെല്ലാം സന്ദർശിച്ചതിന് ശേഷമാണ് തുടങ്ങി.
വീട്ടുകാരുടെ സപ്പോർട്ട് എങ്ങനെയാണ്?
വീട്ടുകാരുടെ സപ്പോർട്ടാണ്, അച്ഛനും കൂടെ ഉണ്ട് എല്ലാത്തിനും. അച്ഛനാണ് എല്ലാം പോകുമ്പോൾ എല്ലാം കൂടെ വന്നതും എല്ലാ അച്ഛനും നല്ല തന്നെ.
ഇത് എവിടെ നിന്നാണ് വാങ്ങിയത്?
ഇത് ആന്ധ്രയിൽ നിന്ന് കൊണ്ടുവന്നേ.
ആന്ധ്രയിൽ നിന്ന് കൊണ്ടുവന്നു. ബൾക്ക് ഇത്ര പതിനെട്ടെണ്ണത്തിന് ഒന്നിച്ച് കൊണ്ടുവന്നതാണ്.
ആ, ബൾക്കായിട്ട് കൊണ്ടുവന്നു. ആ,
ഓക്കെ, അതിനൊക്കെ അത് വലിയ പൈസ ആയിട്ടുണ്ടോ? നമുക്ക് ആ ഒരു മുതൽ മുടക്ക് ഇതിൽ കിട്ടുന്നുണ്ടോ നമുക്ക്?
ഇത് കിട്ടും, കിട്ടാണ്ടില്ല.
ഉണ്ടല്ലേ? ടൈം എടുക്കുന്നേ ഉള്ളൂ. അല്ലേ?
ടൈം എടുക്കുന്നേ ഉള്ളൂ, ഒരു നാലഞ്ച് മാസം ടൈം എടുക്കും, അത്രയേ ഉള്ളൂ.
അതെ. ഇപ്പം ആ മുതൽ ഇപ്പം എത്ര വർഷം ഇത് വളർത്താൻ തുടങ്ങിയിട്ട് എത്രയായി?
ഇപ്പോൾ രണ്ട് മാസം കഴിഞ്ഞേ ഉള്ളൂ.
രണ്ട് മാസമായിട്ടേ ഉള്ളൂ. ഓക്കെ. അപ്പോൾ എങ്ങനെ നാട്ടുകാരൊക്കെ എങ്ങനെ അവരെ എന്തെങ്കിലും സപ്പോർട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
കുഴപ്പമൊന്നുമില്ല, നല്ല രീതിക്ക് പോകുന്നു.
ഒന്നും പറ ഇതൊരു ശല്യമായിട്ടൊന്നും ഇതുവരെ മാറില്ല, സ്മെല്ലും കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ?
ഇല്ല, ഇതുവരെ ഇല്ല, ഒന്നൊന്നുമില്ല, അങ്ങനത്തെ സ്മെല്ലും കാര്യങ്ങളൊന്നും ഇതിൻ്റെ കാര്യത്തിലില്ല.
ആ ഓക്കെ.
ഇല്ല.
ഭക്ഷണം എന്തൊക്കെയാ?
പുല്ലാണ് കൊടുക്കുന്നത്, പച്ചപ്പുല്ല്, ചോളം, തവിട്, പിണ്ണാക്ക്, കടലത്തോട്, അതൊക്കെയാണ് കൊടുക്കുന്നത്.
ആ അപ്പം ആർക്കും വളർത്താം അല്ലേ? ഒരു ഇതുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
വളർത്താനെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല.
നല്ല നല്ലൊരു പരിപാടിയാണ് അല്ലേ?
ആ,
ഇപ്പം ഡിമാൻഡ് ഉണ്ടോ ഈ സാധനത്തിന്?
ഡിമാൻഡുണ്ട്, പാലിനായാലും ഡിമാൻഡുണ്ട്, ഉണ്ട് ഉണ്ട്.
പാലിനായാലും ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കേരളത്തിൽ എവിടെയെങ്കിലും കൊടുക്കുന്നുണ്ടോ അതോ പുറത്തേക്കാണോ അയക്കുന്നത്?
കേരളത്തിൽ കൊടുക്കുന്നുണ്ട്, ആവശ്യക്കാരുണ്ട്.
ഉണ്ട്. ആവശ്യക്കാരുണ്ടോ? കഴുത വളർത്തലൂടെ ഒരു കർഷകൻ എന്ന രീതിയിൽ വലിയ വലിയൊരു സംരംഭകനായി തന്നെ അദ്ദേഹം മാറിയിരിക്കുന്ന മാറിയിരിക്കുകയാണ്. കണ്ണൂർ മാഹിയിൽ ചൊക്ലിയിലാണ് യദുവിൻ്റെ സ്ഥലം. ഏത് നേരത്തും ആർക്കും ഇവിടെ വരാം. യദുവിൻ്റെ ആ ഒരു സംരംഭത്തെക്കുറിച്ച് പഠിക്കുകയും മനസ്സിലാക്കുകയും തുടർന്ന് അവർക്ക് വേണമെങ്കിൽ ഇതൊരു ജീവിതോപാധി ഒരു മാർഗമായിട്ട് തന്നെ സ്വീകരിക്കാവുന്ന ഇതാണ്. ഏതായാലും കണ്ണൂരിൽ നിന്നും വൺ ഫൈസൽ അസീസ്, വൺ.